അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് എനിക്കും മാളുവിനും പേഴ്സണലി. അതായത് ഞങ്ങളുടെ സേവ് the date ഒക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയായിരുന്നു കേട്ടോ. പോകുന്ന സ്ഥലം നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളും. അപ്പം ഞാൻ ആരുടെ കൂടെയാണ് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാളുണ്ട് നമ്മുടെ അടുത്ത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ട് എന്ന് പറയുന്ന വാക്ക് അല്പം കുറഞ്ഞു പോകുമോ എന്നാണ് കേട്ടോ ഞങ്ങൾക്കൊരു ഡൗട്ട്. അവൻ്റെ പേരാണ് അഖിൽ കേട്ടോ. ഞങ്ങൾ പാഷു എന്ന് വിളിക്കേ. ദാ ഇതാണ് നമ്മൾ പോകുന്ന സ്ഥലം. കൈപ്പുഴക്കാറ്റെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അടിപൊളിയാണ് കേട്ടോ. അതായത് സൂര്യാസ്തമയം കാണാൻ നമ്മൾ കോട്ടയംകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്ഥലം ഈ കൈപ്പുഴക്കാറ്റാണ് കേട്ടോ. ചുമ്മാ ഒരു ചൊറി പിടിച്ചിരുന്ന സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാനും ആളും വീട്ടിൽ ചുമ്മാ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഇവനെ വിളിക്കാറുണ്ട് കേട്ടോ, പാഷുവിനെ. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഞങ്ങൾ വെറുതെ വിളിച്ചതാണ് അവനെ. അപ്പോൾ അവനിങ്ങനെ പുതിയ ഫോണിൻ്റെ കാര്യം, അവനൊരു പുതിയ ഫോൺ എടുത്തായിരുന്നു കേട്ടോ, iQ30. അപ്പം ഇങ്ങനെ ചുമ്മാ വിളിച്ച് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ രണ്ട് ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. എങ്ങോട്ടാണ് പോകണ്ടേന്ന് അവൻ ചോദിച്ചു. അങ്ങനെ പിന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ കൈപ്പുഴക്കാറ്റിലേക്ക് പോയതാണ് കേട്ടോ. വെള്ളമൊക്കെ കയറി കിടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇച്ചിരി പാടായിരുന്നു കേട്ടോ അതിലേക്കൂടെയുള്ള പോക്കൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, അവിടുത്തെ ഏറ്റവും വെറൈറ്റി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ട് ചായക്കടകളുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ആണെന്ന് തോന്നുന്നു ചായക്കടയുള്ളത്. അപ്പം അവിടെ ചെന്ന് അവരും ആ വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി തരുന്നത് കേട്ടോ. അവിടെ നിന്നുകൊണ്ട് അവരാ ചായ നമുക്ക് തരുന്നു. അത് നമ്മൾ വെള്ളത്തിൽ കൂടെ തന്നെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഈ സ്ഥലം ഞാൻ കാണുമ്പോൾ തന്നെ, അതായത് എന്താ പറയുന്നത്, ആദ്യമായിട്ട് കാണുമ്പോൾ ഇവരിങ്ങനെ പറയുന്നു സേവ് the date നമുക്ക് അവിടെ എടുക്കാം എന്ന് പറയുന്നു. അപ്പം എനിക്ക് പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളോ എനിക്ക് എൻ്റെ മനസ്സിലേ അങ്ങനത്തെ ഒരു സ്ഥലമേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വന്ന് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് മാളുവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് അന്നേരം ഈ കുറച്ച്, അതായത് ആ സേവ് the date എടുത്ത സ്ഥലത്ത് മാത്രമേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് മാത്രം. അപ്പോൾ ഫുള്ളായിട്ട് പോകണം. ഞാൻ മാളുവിനോട് പറഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പോണേ മാളു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താണ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ സ്ഥലത്തോട്ട് പിന്നെ വന്നത്. അപ്പം ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഫുള്ളായിട്ട് നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കണ്ട വീഡിയോ എന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ രണ്ട് ഫോണിലായിട്ടാണ് കേട്ടോ ഈ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നത്. ഓക്കെ, എന്തായാലും കോട്ടയംകാർ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കൈപ്പുഴക്കാറ്റെന്ന് പറയുന്ന സ്ഥലമേ. നിങ്ങൾ ആരേലും എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസിൻ്റെ കുറച്ച് റിവ്യൂസൊക്കെ കണ്ടിട്ട് വേണം പോകാൻ വേണ്ടിയിട്ടോ. അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് മാത്രമേ നിങ്ങൾക്ക് അവിടെ കിട്ടത്തുള്ളൂ. ഏത് വീഡിയോസ് എടുത്ത് നോക്കിയാലും പോസിറ്റീവായിട്ട് മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലം കൈപ്പുഴക്കാറ്റാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഈ വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത് നമ്മുടെ പശുവിൻ്റെ IQ 30-ലാണ് കേട്ടോ.
വേറൊന്നുമല്ല എടുത്തെടുത്ത് പറയുന്നത്, അവൻ ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ തൊട്ടേ പറയുന്നതാണ് എൻ്റെ ഫോണിൻ്റെ പേര് പറയണം, എൻ്റെ ഫോണിൻ്റെ പേര് പറയണം എന്നുള്ള കാര്യം കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തതാണ്. അപ്പം അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.